joseph അപ്പനാൽ സ്നേഹിക്കപ്പെട്ട് അങ്കിയാൽ അലങ്കരിക്കപ്പെട്ടവൻ, സഹോദരന്മാരാൽ വെറുക്കപ്പെട്ട് വിൽക്കപ്പെട്ടവൻ, യജമാനത്തിയാൽ സ്നേഹിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ടവൻ, സഹതടവുകാരന് ഉപകാരമായിട്ടും മറക്കപ്പെട്ടവൻ, നിരപരാധിയായിട്ടും കുറ്റവാളിയാക്കപ്പെട്ടവൻ, നിന്ദിക്കപ്പെട്ടിട്ടും മാനിക്കപ്പെട്ടവൻ, അടിമയായിട്ടും ഉടമയാക്കപ്പെട്ടവൻ. അപ്പനും സഹോദരന്മാർക്കും യോസഫിനോട് നീരസം തുടങ്ങിയത് അവൻ്റെ സ്വപ്നശീലം നിമിത്തമാണ്. അതുമൂലമുണ്ടായ പ്രശ്ന പരമ്പരകൾക്കെല്ലാം സ്വപ്നം കൊണ്ട് തന്നെ ദൈവം പരിഹാരം വരുത്തുകയാണ്. തടവുകാരുടെ സ്വപ്നം, രാജാവിൻ്റെ സ്വപ്നം, അതുമൂലം ശുഭകരമായ ഒരു പര്യവസാനം. യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാറ്റിലും അവൻ കൃതാർത്ഥനായി തീർന്നു. അവൻ തൻ്റെ യജമാനന് ഇഷ്ടനായി നല്ല ഗൃഹവിചാരകനായി നിയമനം ലഭിച്ചു. കാരാഗൃഹത്തിലും അധികാരിയിൽ നിന്നും യോസഫിന് കരുണ ലഭിച്ചു. യഹോവ കൂടെയുണ്ടായിരുന്നതുകൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെയും സഫലമായി തീർന്നു. തനിക്കുണ്ടായ എല്ലാ സങ്കടക്കടലിലും അവൻ താണുപോകാതെ നിന്നു. ഏത് സാഹചര്യത്തിലും സ്ഥലത്തിലായാലും എപ്പോഴും ദൈവത്തെ കൂടെ നിർത്തുവാൻ നമുക്ക് കഴിയട്ടെ.